ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ പോകുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് അവസാനം ഒരു ഫ്രഷ് ലൈം അല്ലെങ്കിൽ സോഡ ലൈം കുടിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിന്റെ പിന്നിലെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്കറിയാം? ഭക്ഷണം അമിതമാകുമ്പോൾ ദഹനം മന്ദഗതിയിലാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഭക്ഷണശേഷം നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ദഹനം വേഗത്തിലാക്കാനും നെഞ്ചെരിച്ചിൽ, വയറുവേദന, ദഹനക്കേട് എന്നിവ ഉണ്ടാവാതെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നാരങ്ങയിലെ citric acid വയറ്റിലെ ആസിഡിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് ഭക്ഷണം എളുപ്പത്തിൽ വിഘടിക്കാനും ദഹിക്കാനും സഹായിക്കുന്നു. പോഷകങ്ങളുടെ ആഗിരണം വേഗത്തിലാക്കാനും നാരങ്ങാ വെള്ളം നല്ലതാണ്. ഇത് വയർ വീർക്കുന്നത് കുറയ്ക്കുന്നു. കൂടാതെ കൊഴുപ്പ് കുറയ്ക്കാനും അമിതമായി വയറ് നിറഞ്ഞ അവസ്ഥ കുറയ്ക്കാനും ഇത് സഹായിക്കുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. കൂടാതെ നാരങ്ങയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും ഊർജ്ജനില നിലനിർത്താനും സഹായിക്കും. കട്ടിയുള്ള നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചാലും ക്ഷീണം തോന്നില്ല. നിർജ്ജലീകരണം തടയാനും ഇത് സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉചിതമായ അളവിൽ മിതമായി കഴിച്ചാൽ നാരങ്ങാ വെള്ളം നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ ഗുണങ്ങൾ നൽകുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first twenty four seven health news channel.